ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നടന്ന ചങ്ങായിക്കൂട്ടം ഫാമിലി ഗെറ്റ് ടുഗദറിൽ എനിക്ക് കിട്ടിയ ഗിഫ്റ്റ് ഞാനൊന്ന് പൊളിച്ച് നോക്കട്ടെ. വാ, നമുക്കൊന്ന് ഇത് പൊളിച്ച് നോക്കാം. ഇതിലെന്തോ ഒരു വെറൈറ്റി ഗിഫ്റ്റാണെന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാൻ പെട്ടെന്ന് തന്നെ ഇന്ന് തന്നെ പൊളിച്ച് കാണാൻ ആഗ്രഹിച്ചത്. പൊളിച്ച് നോക്കാം. എൻ്റെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഈ ഗിഫ്റ്റ് ഇഷ്ടമായെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കണേ. ഇതാ വെറൈറ്റി തന്നെയാണ്. സാധാരണ എല്ലാ വർഷവും ഇതേ ഡേറ്റിൽ കിട്ടുന്ന ഫാമിലി ഗിഫ്റ്റിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് ഇന്നത്തെ ഗിഫ്റ്റ്. നല്ല ക്യാപ്സിക്കം മോഡൽ കുപ്പി, ചില്ല് കുപ്പി മൂന്നെണ്ണം. വളരെ സന്തോഷമായി, മാഷാ അല്ലാ. ഇതിൽ പിന്നെ എന്ത് വേണമെങ്കിലും നമുക്കിട്ട് വെക്കാം. എന്തായാലും ഗിഫ്റ്റ് എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. അതുപോലെ നിങ്ങൾക്ക് എൻ്റെ ഈ ഗിഫ്റ്റ് വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ അഭിപ്രായം അറിയിക്കണേ. എല്ലാവരും ഈ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുമെന്ന പ്രതീക്ഷയോടെ നിർത്തട്ടെ. അസ്സലാമു അലൈക്കും.